കേരളത്തിൽ ഇനി ബിജെപിയിൽ പ്രതീക്ഷ ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസത്തിനുള്ള വമ്പിച്ച പൈസ കൊടുക്കാതെ കിട്ടുന്ന ഇന്ധനം. പോകുന്ന ഇടങ്ങളിൽ നിന്ന് കിട്ടുന്ന, ഞങ്ങൾക്ക് കൗൺസിലറെ ഒന്ന് മോഹിക്കാൻ പോലും പറ്റാത്ത ഡിവിഷനുകളിൽ പോകുമ്പോൾ കിട്ടുന്ന പൾസ്, അത് കേരളത്തിന്റെ പൾസാണ്. വികസിത് ഭാരത് 2047 എന്ന് പറയുമ്പോൾ സബ്കാ സാത്ത്, സബ്കാ പ്രയാസ്, സബ്കാ വിശ്വാസ്, സബ്കാ വികാസ്. അതിൽ നാരി ശക്തി, യുവശക്തി, ഗരീബ് കല്യാൺ, അന്നദാത ഇത്രയും വേർട്ടിക്കൽസ് ഞങ്ങൾ വികസിത് ഭാരത് 2047 എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ കേരളം അനിവാര്യതയാണ്. ശക്തമായി കേരളത്തിനും ആ പരിഗണന കിട്ടണമെങ്കിൽ എന്താണ് സാധ്യത എന്നത് ഞങ്ങൾക്കിനി പ്രചരിപ്പിക്കേണ്ട ഭാരം കുറഞ്ഞിരിക്കുന്നു. ആ പ്രചരണം ജനങ്ങൾ ആവാഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങൾ വഞ്ചിക്കപ്പെടാത്ത ഒരു ഭരണ നിർവഹണത്തിന് ഞങ്ങളുടെ ശക്തമായ സാന്നിധ്യം എന്ന് പറയുന്നത് ഭീഷണി തന്നെയായിരിക്കും. ഞങ്ങൾക്ക് സ്വപ്നം പോലും കഴിയാൻ പറ്റാത്ത ഡിവിഷനുകളിൽ വമ്പിച്ച മുന്നേറ്റം ഉണ്ടാവും. അത് ഞങ്ങളുടെ കരുത്തല്ല, ജനങ്ങളിൽ മനംമാറ്റം വന്നത് വഴിയുള്ള കരുത്താണ്. BJPയുടെ പ്രതീക്ഷ അധിഷ്ഠിതമായിരിക്കുന്നത് സ്ഥാനാർത്ഥിയുടെ ബലത്തിലാണ്. അവർ കൃത്യമായ സ്ഥാനാർത്ഥിയെ കൊടുത്താൽ നിങ്ങൾ കോർപ്പറേഷൻ BJP ഭരിക്കുന്നത് കാണും.